ചെറിയേട്ടാല് ഏഴു വർഷത്തെ വിദേശവാസത്തിന് ശേഷം മുരളീധ സ്വദേശ് തിരിച്ചു വന്നിരിക്കുന്നു ഇത് എന്ത് പറ്റുമോ നിനക്ക് നീ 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 നേരെ തെങ്ങിലോട്ട് ചാടിയോ മുരളി മുരളി താഴോട്ട് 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 വാ ഈ സ്ഥിതിയിൽ വരാൻ ഇവിടം വരെ വന്നിട്ട് ഇറങ്ങാതെ ആവശ്യത്തിന് ും നൂറുകൂട്ടം കാര്യങ്ങൾക്ക് കത്തെഴുതാറുള്ള നിങ്ങള് ഈ പട്ടിയുടെ കാര്യം എന്നിൽ നിന്ന് വിളിച്ചു വെച്ചു ആഹാ അതുകൊണ്ടാണോ നീ താഴോട്ട് വരാത്തത് ആ ഈ ജിമ്മി കം ഗോ എന്റെ പൊന്നുമോനെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചോണ്ട് ഞാനും നിന്റെ വലിയായിട്ട് നിന്നും കാത്തുകാത്തിരിക്കുന്നടാ നിന്നെ കണഞ്ഞിട്ട് നിന്റെ ചെറിയില്ല ഞാന് ബോംബെ ബാംഗ്ലൂരുടെ ഫ്ലൈറ്റിലായിരുന്നു അവിടെ നിന്ന് ഇവിടം വരെ കാറിലായിരുന്നു എത്ര പറപ്പിച്ചിട്ട് ഉച്ചക്കുമ്പോ എടാ മുരളി നിന്നെ പട്ടി കടിച്ചോടാ പുള്ളിക്കാരൻ ട്രൈ ചെയ്തു പക്ഷെ അവന് എന്റെ പാൻ്റെ എന്തായാലും രക്ഷപ്പെട്ടല്ലോ ഇടി നോക്കി കഥ പെട്ടിക്കൊടുത്ത് നമ്മുടെ റൂമിൽ കൊണ്ടുപോയി അല്ലോ ഒന്നും മുരളി ഈ കസ്റ്റംസ് എയർപോർട്ട് ഡ്യൂട്ടി പോരാത്രേ ഇന്ത്യൻ കറൻസി ഇല്ലാത്ത കൊണ്ട് പിടിച്ചോണ്ട് പോയി ഞാൻ വളരെ അധികം കരഞ്ഞു പറഞ്ഞു നോക്കി ഏഴ് കൊല്ലത്തിന് ശേഷം നാട്ടിലേക്ക് വരികയാണ് എന്നെ ഉദ്രവിക്കരുതെന്ന് അപ്പൊ അവരെന്നോട് ചോദിക്കാണ് ഏഴ് വർഷത്തിനിടയ്ക്ക് താൻ ഇങ്ങോട്ട് വരണ്ടാന്ന് അവര് പറഞ്ഞു വന്നു നേരം ഇവിടെ ഞാൻ പോയി അവരെ ഒന്ന് ചുമ്മാരിടാ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഏഴു വർഷം നിങ്ങളെ കാണാതെ ഞാൻ ആ മരുഭൂമി കഴിഞ്ഞെന്ന് ആ ഏഴു കൊല്ലം കൊണ്ടല്ലേ എൻറെ മുരളി നമ്മുടെ കുടുംബം ഒന്ന് കര പറ്റി എന്നാലും നല്ലൊരു മഴ കണ്ടിട്ട് എത്ര നാളായെന്നറിയാ മഴ കണ്ടിട്ട് ഞങ്ങളും കാലായി മോൻ കഴിച്ചോടാ ഇല്ല ജലപാനം കഴിച്ചിട്ടില്ല എല്ലാം ഇവിടെ വന്നിട്ടാകാന്ന് കരുതി അത് ഞാൻ പറഞ്ഞതല്ലേ വെള്ളം ശരി ഉണ്ടല്ലോ നല്ല മനോഹരമായ കോഴി ഫ്രൈ ഉണ്ട് ഗ്ലൂക്കോസും കടലും വിഴുങ്ങി പിന്നെ എന്തുണ്ട് ഇവിടെ മതിയല്ലോ നല്ല മനോഹരമായ മോര് കൂട്ടി ഊണ് കഴിച്ചിട്ട് എത്ര കാലം എടുക്കേ എനിക്ക് അമൃത സ്വന്തം നാടിന്റെ സുഗന്ധം സ്വന്തം വീടിനകത്തെ സുരക്ഷിതം ഞാനൊടുവിൽ എന്റെ ജന്മനാട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു ഞാൻ കോരാ ഓ എഴുന്നല്ലിയോ നേരെ അത്രയായി പോന്നാലേ വീട്ടുകാരിക്ക് വരേണ്ടത് നീ അടുക്കളയിലോട്ട് ഇത്തിരി പുട്ടും തോശ ഉണ്ടാക്കിയേ മുരളി ഇപ്പൊ കുളി കഴിഞ്ഞു വരും വന്നോ ആ എന്താ മുരളിന്ന് കേട്ടപ്പോ ഒരു മുഖപ്രസാദം അവനാ നിന്റെ കാമുകനോ ആറേഴുവെള്ളം ഗൾഫിൽ കഴിഞ്ഞവനാ നോക്കിയേ അവൻറ്റുമ്പി ചെന്ന് കുണിങ്ങാനുണ്ടല്ലോ ഓ ഒരു ശൃം ഇതാര നേരത്തെ മുരളിക്ക് ചായ തന്നത് ഓ അതെ ഇത് കുടിച്ചു അയ്യോ ഏലക്കയും നല്ല മനോഹരമായ നാടൻ ചായ സത്യം എന്തുണ്ടാക്കിയാലും പിള്ളേരുമായി തല്ലും പിടിയും തന്നെയായിരുന്നു ടീച്ചർമാർക്കൊന്നും കണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ സുനിതയും സുധർമ്മ ഇച്ചിരി ഒക്കെ വേണം ഒരു എന്താടക്കവാസു മുരളിക്ക് അതെന്താ അങ്ങനെ ഞാൻ നിന്റെ മൂത്ത ഏട്ടന്റെ ഭാര്യയല്ലേ അമ്മയുടെ സ്ഥാനം എന്നോടല്ലേ എല്ലാം പറയേണ്ടത് അയ്യോ ഏട്ടത്തി അതുകൊണ്ടല്ല അതുകൊണ്ടല്ലോ ഞാൻ പറഞ്ഞു അത്രേ ഉള്ളൂ അറിയാലോ എനിക്ക് രണ്ടും പെൺകുട്ടികളാ എന്റെ മൂത്ത മോനായിട്ടാ നിന്നെ ഞാൻ കരുതിയിരിക്കുന്നത് നീ ദുബായി പോയ അന്ന് തൊട്ട് എത്രയോ ദിവസങ്ങൾ ശരിക്കും ഞാൻ ഉറങ്ങിട്ടില്ല എന്റെ നേരം ആയതന്നിട്ട് ഉമിക്കരിയോ ദുബായിക്കാരനോ പേർ ഞാൻ തരാ മുരളി മടുത്ത പേശകത്തിന്റെ ഏത് കോണലായാലും നമുക്ക് നമ്മുടെ നാടൻ രീതികളെ പറ്റൂ നാട്ടിൽ വരാറുള്ള പലരോടും പറഞ്ഞ് ഞാൻ ഈ ഉമിക്കലിയും ഈർക്കലും ദുബായിൽ എത്തിക്കാറുണ്ടായിരുന്നു ഇതുവരെ ഞാൻ മലയാള തരുമ പറഞ്ഞിട്ടില്ല ഇനി അമ്പലക്കുളത്തില് അമ്പലക്കുളത്തിലെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാ ഒരുപാട് നേരം വെള്ളത്തിൽ വെള്ളത്തിലത് നോക്ക് എണ്ണ കുരുമുളക് ഇട്ട് മുറുക്കി വെച്ചിട്ടുണ്ട് ഇത്തിരി നിറഞ്ഞ വെക്കട്ടെ എന്താ പാപ്പാ നീ ഇറങ്ങുന്നില്ലേ ഏയ് നേര് ഇവിടെ ആരും കുളിക്കാറില്ല അതെന്താ ആളുകളൊക്കെ കുളി പറഞ്ഞപ്പോളുകളൊക്കെ പാപ്പാ നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് ഇതിന്റെ ചുറ്റും മഷിത്തണ്ടായിരുന്നു കുളിയും കഴിഞ്ഞ് മഷിത്തണ്ടും പൊട്ടിച്ചോണ്ടാ നമ്മളൊക്കെ മടങ്ങാറുള്ളത് നമ്മടെ ഗോപി ഹംസയൊക്കെ ഇപ്പൊ എന്ത് ചെയ്യുന്നു ഗോപി നടത്തുവാറിഞ്ഞില്ലേ ഇല്ല എന്ത പറ്റി അവനെ പോലീസ് പിടിച്ചു അയ്യോ എപ്പോ അവൻ എനിക്ക് കത്തയച്ചിരുന്നപ്പോ ഒന്നും എഴുതിയിരുന്നില്ലല്ലോ എഴുതൂലല്ലോ വ്യാജ ലോട്ടറി ടിക്കറ്റ് വിറ്റു ആദ്യം മാറ്റാട് നല്ല കിട്ടി പിന്നെ പോലീസിന്റെ വിജയനാ വിജയനാ വിജയനാർട്ടം കൊണ്ട് നമ്മുടെ കൂട്ടുകാരൊക്കെ ആകെ മാറുകയാണ് ഞാൻ മാത്രം ജോലിയും കൊണ്ട് മര്യാദ അതെ മറ്റുള്ളവരോട് ചോദിക്കട്ടെ അവിടെ ഫ്ലാറ്റില് രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞാൽ ഉണക്ക ബ്രെഡും ചായയും കഴിക്കും സത്യം പറഞ്ഞ ഈ പുട്ടും കടലയും തിന്നാൻ വേണ്ടി മാത്രം പ്ലെയിനില് പോന്നെ ആലോചിച്ചിട്ടുണ്ട് നിങ്ങളുടെയൊക്കെ കത്തുകളിലെ സ്നേഹത്തിന്റെ ശക്തി കൊണ്ട ഞാനവിടെ ഏഴ് കൊല്ലം കടിച്ചു പിടിച്ചു മടുത്തുപോയി എന്താ അവിടുത്തെ ചൂട് എന്താ അവിടുത്തെ വരണ്ട കാറ്റ് മുറിയിലൊക്കെ എന്ത് അതൊക്കെ മുറിക്കകത്ത് പണിയെടുക്കുന്നവർക്കല്ലേ നാട്ടുകാരനെ മുമ്പ് ഞാൻ വല്യൊരു ഗൾഫുകാരനാ എന്നാ സത്യം പറയാം ആദ്യത്തെ രണ്ട് മൂന്ന് കൊല്ലം കല്ല് ചുമക്കലായിരുന്നു അവിടെ ജോലി ഇത് ഞങ്ങളോട് പറഞ്ഞു പുറത്തൊരു മനുഷ്യർ ഇത് അറിയുന്നത് നിങ്ങളെ കൂടി വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയ കത്തിൽ ഞാൻ അതൊന്നും എഴുതാതിരുന്നത് അത് നന്നായി അറബികളുടെ ആട്ടും തുപ്പും നല്ലതുപോലെ സഹിച്ചു മിണ്ടാൻ അടുത്ത പ്ലെയിനെ തിരിച്ചയക്കും ഇത്രയധികം അതെങ്ങനെ പോരും വലിയേട്ടത്തേ നമ്മുടെ ഈ വീട് പണയത്തിൽ ചേട്ടന്മാർക്കാണെങ്കിൽ കാര്യമായിട്ട് പണിയൊന്നുമില്ല കുടുംബം ഒന്നും കര പറ്റിയില്ലേ വലിയ ഒരു ത്യാഗം തന്നെയാണ് അതുകൊണ്ട് ഇനിയുള്ള കാലം ഇവിടെ തന്നെ കഴിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് നീ കാര്യമായിട്ടാണോ ഈ പറഞ്ഞത് നീ ഈ പറയണേന്ന് അതെ വല്യേട്ടാ എനിക്ക് അവിടെ മടുത്തു കാലത്തെഴുന്നേറ്റാൽ എന്നും ഒരേ കാഴ്ച നോക്കത്താ ദൂരം നീണ്ടു കിടക്കുന്ന എണ്ണപ്പാടങ്ങൾ കാതടപ്പിക്കുന്ന യന്ത്രങ്ങളുടെ ശബ്ദം തെങ്ങിൻ തോപ്പില്ല വാഴയില്ല മരിച്ചീനി നെൽപ്പാടമില്ല കണ്ണിന് കുളിർമയുള്ള യാതൊന്നും അവിടെ ഇല്ല പന ഈന്തപ്പന അതുകൊണ്ട് എന്താ കാര്യം ചേട്ടാ ഇവിടെയുള്ളതൊന്നും അവിടെ ഇല്ലെന്നാ ഞാൻ ഉദ്ദേശിച്ചത് അവിടെയുള്ളതൊന്നും ഇവിടെ ഇല്ലല്ലോ ും ഡീസലും ഇഷ്ടം പോലെ ഇഷ്ടംപോലെ ഞാൻ പറഞ്ഞത് ചേട്ടനും മനസ്സിലായിട്ടില്ല അന്നാട്ടില് വിഷുണ്ടോ വിഷുവിന്റെ പടക്കം പൊട്ടിക്കലുണ്ടോ അന്നാട്ടിൽ ഓണം ഉണ്ടോ ഓണത്തിന് പൂ പറലുണ്ടോ ഓ അതാണോ കാര്യം അങ്ങനെയാണ് നീ കുറച്ച് പൂവും പാക്ക് പോകുമ്പോൾ അത് ശരിയാ കാര്യൊക്കെ ഗൾഫിലാണെന്ന് ആളുകളോട് പറയാൻ ഒരു ഗമി ഉണ്ടായിരുന്നു ഇത്രയും കാലം പറഞ്ഞില്ലേ ഇനി എന്തായാലും തിരിച്ചു പോകുന്നില്ല എൻ ആർ ഐ അക്കൗണ്ടിൽ കുറച്ച് രൂപയുണ്ട് അതുകൊണ്ട് വല്ല ബിസിനസും ചെയ്ത് ഇവിടെ തന്നെ കൂടാമെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുന്നു മുരളി അതെ അല്ലേ ആ കൊറേ കാലമായി ഞാൻ ഇത് ആലോചിക്കാൻ തുടങ്ങിയിട്ട് മാത്രമല്ല ഞാൻ സത്യം പറയാം എന്റെ വിസയുടെ കാലാവധി കഴിഞ്ഞു അതാ നല്ലത് മുരളി മുരളി ഒരു കാര്യം പറയട്ടെ വാ ഹലോ പരിചയപ്പെടുത്തണ്ടല്ലോ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട അർജുൻ മുരളീധരൻ ഇത് സണ്ണി ലൂക്കോസ് ഇത് ജോണി പാറക്കാട് എല്ലാരും ഒരേ വേഷത്തിൽ ഈ ഞങ്ങൾ അബക്കാരികള് പൊതുവെ ഈ വേഷത്തില നീ ആറ് ഏത് കൊല്ലം ഗൾഫിലായിരുന്നുണ്ട് കേരളത്തിലെ സ്ഥിതികളെ കുറിച്ച് ശരിക്കും അറിഞ്ഞിട്ടുണ്ടാവില്ല ഒരു അബ്കാരി കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ ആരാ രാഷ്ട്രീയക്കാർക്ക് വരെ ഞങ്ങളെ പേടിയാ എന്തിന് സർക്കാരിനെ താങ്ങി നിർത്തുന്നത് പോലും ഇന്ന് ഞങ്ങളാ എനിക്ക് അറിയില്ല അങ്ങോട്ടിരിക്കുമ്പോ എല്ലാം തുറന്ന് സംസാരിക്കാൻ പറ്റില്ല നിനക്ക് ഒരു കല്യാണം കഴിക്കണ്ടേ നല്ലൊരു ഒരു അബ്കാരി കുടുംബത്തിന് നീ ഒരു പെണ്ണ് കിട്ടണം ആ പിന്നെ അടുത്ത ആഴ്ച അബ്കാരി ലേലമാണ് പുതിയ ചില റേഞ്ചുകൾ നമുക്ക് പിടിക്കണം അന്തസ്സുള്ള എന്തെങ്കിലും എന്റെ അനേഞ്ച് ചാടാവൂ എന്നെനിക്ക് നിർബന്ധമുള്ള കൊണ്ട് ഞാൻ പറയുക നിന്റെ എൻ ആർ ഇ അക്കൗണ്ടിലുള്ള പണം കൊണ്ട് ചെയ്യാവുന്ന ഏറ്റവും ലാഭമുള്ളതും അന്തസ്സുള്ളതുമായ ഏക ബിസിനസ് അബ്കാരി ബിസിനസ് ആണ് എനിക്ക് അതിനെപ്പറ്റി അറിയില്ലേ

ഞാൻ ഈ സൈക്കിൾ എടുത്ത് കറങ്ങാത്ത ലോകല്ല ക്ലബിൽ പോയി വായനശാലയിൽ പോയി ഇന്നലെ രാത്രി വന്നില്ലേ ആ ലേറ്റ് ആയി പോയി എത്ര കണ്ടിട്ട് പോലീസ് പറഞ്ഞു കേട്ടോ വന്നില്ലേറങ്ങണു മുമ്പ് കാച്ചോ കള്ള സുപര് വ്യാജ ടിക്കറ്റ് ഏതോ കള്ളന്മാരടിച്ചിറക്കി അത് ഞമ്മളെ ഞാനാണ് ഉറ്റക്കാരൻ ബസ്സിലെ ക്ലീനർ പണി ഒഴിവാക്കി ജാസ്തി പൈസ ഇറങ്ങിയതാ ഇപ്പൊ ഞാൻ ഫ്രീയാ യാതൊരു പണിയും ഇല്ല

ഒരു ബിസിനസ് തുടങ്ങാൻ പോകുമ്പോ മൂത്ത ആളോടല്ലേ ആദ്യം അന്വേഷിക്കേണ്ടത് അല്ല കുമാരേട്ടൻ എന്ത് കുമാരേട്ടൻ നിനക്ക് ദുബായി പോവാൻ വേണ്ടി ആ മൊയ്ത് ഹാജിയുടെ കയ്യും കാലും പിടിച്ച് അഞ്ഞൂറ് രൂപ ഞാൻ വാങ്ങി തന്നപ്പോ ആയിരുന്നു കുമാരേട്ടൻ ദുബായി പോയത് കൊണ്ട് ബോംബെ വരെ പോയത് ആ പോട്ടെ പോട്ടെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല നീ എന്താ കുമാരന്റെ കൂടെ കൂടാൻ തീരുമാനിച്ചത് കള്ള് കച്ചവടം എടാ നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സും ചേർന്നാണ് ആ കള്ള കച്ചവടം എന്റെ വല്യേട്ടാ ഇന്ന് മന്ത്രിസഭയെ പോലും താങ്ങി നിർത്തുന്നത് ഈ അക്കാരികളാണ് അവൻറെ അനിയന്തെ പക്ഷേ അവനെ പറ്റി നിനക്കൊന്നും അറിയില്ല തമിഴ്നാട്ടിൽ നിന്ന് സ്പിരിറ്റ് കിടത്തി പോലീസ് പിടിച്ചു ഊരാൻ വേണ്ടി എത്ര അവനെത്ര ചെലവാക്കിന്നറിയോ നിനക്കറിഞ്ഞൂടാ ഈ കുമാരൻ ഒരു കള്ളക്കടത്തുകാരനാ അയ്യോ അവന്റെ കൂടെ കൂടിയ നീയും നാളെ ആ ഇരുമ്പഴി ഉണ്ണുല്ലമാളികളുടെ പണി എന്താ ഞാനായിട്ടൊന്നും പറയുന്നില്ല അയ്യേ എനിക്കൊന്നും അറിയില്ലായിരുന്നു ഇപ്പറഞ്ഞില്ലേ നമുക്കൊരു കാര്യം ചെയ്യാം ഇതിന്റെ തൊട്ടടുത്തൊരു സ്ഥലം ഉണ്ട് അവിടെ അന്തസ്സായിട്ട് ഒരു എ സി റെസ്റ്റോറന്റ് അറിയണ്ട എല്ലാം ഞാൻ നോക്കിക്കോടാം ലാഭം മാത്രം മാസം വാങ്ങിച്ചോണ്ട് പോയാ മതി അതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്റെ കയ്യില് ഉള്ളത് നീ തന്നാ മതി എടാ ഒരു എ സി റെസ്റ്റോറന്റിന്റെ എന്ന് വെച്ചാ നാട്ടില് നല്ല അന്തസ്സാ വേണ്ട വീട്ടിൽ ചെന്ന് രുക്കുവിനോട് പറഞ്ഞ് നിനക്ക് ആവശ്യമുള്ളു വാങ്ങിച്ചു കഴിക്ക് ഏഹ് ആ പിന്നെ ചെറിയ ചെറിയടുത്തായിട്ട് വലിയ അടുപ്പൊന്നും വേണ്ട എന്തേ അവളും കുമാരനെ പോലെ തന്നെ പോക്ക